Kollam കൊട്ടിയത്ത് വെള്ളക്കെട്ടും ഗതാഗതക്കുരുക്കും ഉണ്ടായി.
വെള്ളക്കെട്ട് ഒഴിവായെങ്കിലും ദേശീയപാതയിൽ രണ്ട് കിലോമീറ്ററോളം ദൂരം പിന്നിടാൻ ഏകദേശം ഒന്നര മണിക്കൂർ വേണ്ടി വരുന്നുവെന്നാണ് യാത്രക്കാർ പറയുന്നത്. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ഈ ദുരിതത്തിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ശക്തമായ വെള്ളം കെട്ടുണ്ടാവുകയും മഴയുണ്ടാവുകയും വെള്ളക്കെട്ട് ഈ റോഡിലേക്ക് വരികയും ചെയ്തത്. പല വാഹനങ്ങളും ആ വെള്ളത്തിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് ഈ വാഹനങ്ങളൊക്കെ എടുത്തു മാറ്റുകയും വെള്ളക്കെട്ട് ഒഴിവാക്കുകയും ചെയ്തതോടുകൂടി റോഡിൽ വലിയ രീതിയിൽ ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒന്നോ രണ്ടോ ദിവസമായിട്ടില്ല, കുറേയേറെ നാളുകളായി കൊട്ടിയത്തെ അവസ്ഥ ഇതാണ്. Kollam ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. പക്ഷേ ഇത്രത്തോളം ദുരിതം അനുഭവിക്കുന്ന ഒരു ജനങ്ങൾ ഉള്ള പ്രദേശം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് വ്യാപാരികളൊക്കെ തന്നെ ഉണ്ട്. വ്യാപാരികളായിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥ എന്താ കേട്ടോ? കടയുടെ അവസ്ഥയൊക്കെ എന്താ?
സാറേ, ഭയങ്കരമായ മോശമാണ്. നമ്മൾ ഈ ഈ റോഡിൻ്റെ പണി വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ യാതൊരുവിധമായ രക്ഷയിലും ഞങ്ങളെപ്പോലുള്ള ജീവനക്കാർ ബുദ്ധിമുട്ടുമാണ്.
ഈ റോഡിൽ മൊത്തം ബ്ലോക്കാണോ?
ഈ റോഡ് മൊത്തം ബ്ലോക്കാണ്. ഇതിനെപ്പറ്റി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരുപാട് വട്ടം സമരം നടത്തിയതാണ്, ഒരു പ്രയോജനം ഉണ്ടായില്ല. ലാസ്റ്റ് നമ്മൾക്ക് രണ്ട് പില്ലറും കൂടി മുന്നോട്ട് നീക്കാൻ വേണ്ടി വയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു, അത് നടന്നില്ല. ഇപ്പോൾ കച്ചവടമെല്ലാം ബിസിനസ് എല്ലാം വളരെ മോശമായിട്ടിരിക്കുകയാണ്. കൊട്ടിയംകാർ പൂർണ്ണമായിട്ടും വലഞ്ഞ ഒരു സ്ഥിതിയാണ്.
വലിയ രീതിയിൽ കച്ചവടം നടക്കുന്ന ഒരു കൊട്ടിയത്തെ പ്രധാനപ്പെട്ട ഒരു ഹോട്ടലുകളിലൊന്നാണ്. അതുപോലെ തന്നെ ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അവിടങ്ങളിലൊക്കെ തന്നെ ഒരു യാത്രക്കാർക്കും വരാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് വരാൻ സാധിക്കില്ല. റോഡിൽ തിരക്ക് കാരണം ഈ കടകളിലേക്ക് കയറാൻ സാധിക്കുന്നില്ല. വലിയൊരു ബുദ്ധിമുട്ടിലാണുള്ളത്. കാര്യം ഇന്ന് പുലർച്ചെയൊക്കെ തന്നെ ജനങ്ങൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിൽ. ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വളരെ മണിക്കൂറുകൾ പണിപ്പെട്ടാണ് ആ വെള്ളക്കെട്ട് മാറ്റിയത്. അതിനുശേഷമാണ് ആ വാഹനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കാണാം, ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ നീണ്ട നിര, വലിയ രീതിയിലുള്ള വാഹനത്തിന്റെ തിരക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഒരു ഒരു അരമണിക്കൂർ അതിനകത്ത് ആയിട്ട് സ്ഥിരം ആറ് ആറ് ദിവസം കൊണ്ട് ഇതാ അവസ്ഥ.
ഇതാണ് അവസ്ഥ. എന്താ കാര്യം? എന്താ
എന്താണ് അവിടെ പിന്നെ ഒരൊറ്റ വഴിയല്ലേ ഉള്ളൂ. ഇപ്പോൾ ഈ പാലത്തിനടിയിൽ കൂടെ പോകുന്നതുകൊണ്ട് നാല് സൈഡിൽ കൂടെ വണ്ടി അവിടെ വന്ന് കയറിയാ. ഈ നാല് സൈഡ് അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പോലീസുകാർ വണ്ടി വിടുമ്പോഴത്തേക്കാണ് ഇങ്ങനെ ബ്ലോക്ക് വരുന്നത്, ഹൈവേയിലെ ബ്ലോക്ക് വരുന്നത്.
എങ്ങനെയെങ്കിലും ഈ ഇവിടുത്തെ ബ്ലോക്ക് മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ഇത്രത്തോളം പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാ ഉണ്ടാകുന്നില്ല. Kollam ജില്ലയിൽ കൊട്ടിയത്ത് മാത്രം എന്തുകൊണ്ട് ഇത്രത്തോളം ബ്ലോക്ക് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നിർമ്മാണം, ദേശീയപാതയുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു എന്നതിനുള്ള ഒരു വ്യക്തമായ ഒരു സ്ഥിരീകരണം, ഒരു ഒരു കാര്യം, ഒരു മറുപടി നൽകണമെന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം. കൊട്ടിയത്തുനിന്ന് കണ്ണൻ നായർ, Mathrubhumi News.